എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. നന്നായിട്ട് കഴുകി എല്ലാം വൃത്തിയായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇത് നമുക്ക് ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കണം. ഒന്നാമത് ഇതൊരു വെണ്ടയ്ക്ക പോലെ അത്രയല്ലെങ്കിലും ഇതിനകത്തൊരു വഴുവഴുപ്പ് പോലത്തെ ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് ഇത് ഞാൻ വണ്ണമനുസരിച്ച് ഇത് മൂന്നായിട്ടോ നാലായിട്ടോ ഒക്കെ കീറുന്നതാണ് ഇങ്ങനെ കണ്ടോ. അതിനുശേഷം ബീൻസൊക്കെ അരിയുന്ന പോലെ ഇങ്ങനെ ചരിച്ചരിയും. വേണ്ടേ, ഇങ്ങനെ അരിയുക. അങ്ങനെ ഇതെല്ലാം ഞാനൊന്ന് പെട്ടെന്ന് അരിയാം. കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കുമ്പം ഇതുപോലെ അകം പച്ചയായിട്ടുള്ളത് തന്നെ എടുക്കണം. നന്നായിട്ട് വിളഞ്ഞു പോയതാണെങ്കിൽ അതുപോലെ സാമ്പാറിനകത്ത് വല്ലതും ഇടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അതിനൊരു പുളി പോലെ കാണും. അപ്പം ഇങ്ങനെ പച്ചയായിട്ടുള്ളതാണെങ്കിൽ നല്ല ടേസ്റ്റിയുമായിരിക്കും. ഇത് കണ്ടോ, ഇത് ഇച്ചിരി മൂത്തതാണ്, അത്ര പച്ചയല്ല, എന്നാലും അത് ചുമന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കിത് അരിയാം. അല്ലെങ്കിൽ അതിന് ഭയങ്കര പുളിയായിരിക്കും. തന്നെയല്ലാണ്ട് അത് ഇച്ചിരി കുഴഞ്ഞു കുഴഞ്ഞിരിക്കുന്നത് കണ്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല പച്ചയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, നല്ല ക്രിസ്പിയായിട്ട് നമുക്ക് കിട്ടും. കോവയ്ക്കെല്ലാം അരിഞ്ഞിട്ടുണ്ട്. നോക്കിയേ, നന്നായിട്ടൊരു മെഴുക്കുപുരട്ടി വയ്ക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഇടാനുള്ള മസാല എന്ന് പറഞ്ഞാൽ കുറച്ച് മുളക് പൊടി, നമ്മുടെ ഏരിയ അനുസരിച്ച് മുളക് പൊടി ഇടാം. ഇതിപ്പോൾ ഞാൻ 1 സ്പൂൺ മുളക് പൊടി ഇടുകയാണ്. മഞ്ഞൾ പൊടി, ഉപ്പ്. ഉപ്പൊക്കെ ആലോചിച്ച് ആദ്യം ഇടണം, കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത്ര ഇട്ടതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് പുരട്ടി വെക്കണം നമുക്ക്. കാര്യം നമ്മൾ മെഴുക്ക് പുരട്ടിക്ക് ഇത് അടുപ്പിലോട്ട് ഇട്ടതിന് ശേഷം ഈ പൊടിയിട്ട് ഇളക്കിയാൽ ഇതുപോലെല്ലാം നല്ല യൂണിഫോമായിട്ട് എല്ലാത്തിനകത്തും പിടിക്കത്തില്ല. ഇനിയും വട്ടത്തിലരിഞ്ഞ് വേറെ തരത്തിൽ ചെയ്യാം കേട്ടോ. നമുക്ക് അരിയുന്നതൊക്കെ ഏത് ഇഷ്ടം പോലൊക്കെ ചെയ്യാം. പക്ഷെങ്കിൽ നല്ല ക്രിസ്പിയായിട്ട് കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തരുന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസുകളും ഒക്കെ നിങ്ങൾക്ക് ഇടാം. ഇതിന് വീഡിയോയ്ക്ക് താഴെയായിട്ട് ഇടുക. അപ്പോൾ ഇതിനി ഇവിടെ ഒരു 10-15 മിനിറ്റ് ഇരിക്കട്ടെ. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. അതൊന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പം അതും റെഡിയായി. ഇനി സിമ്പിളാണ്. ഇനി നമുക്ക് ആകെപ്പാടെ വേണ്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ കറിവേപ്പില വേണമെങ്കിൽ ഇടാം, അതല്ലാതെ നമുക്ക് കുറച്ച് ജീരകം മാത്രം മതി. എപ്പോഴും ഞാൻ ഓർപ്പിക്കാറുള്ളത് പോലെ നമുക്ക് ചുവട് നല്ല കട്ടിയുള്ളത് വേണം. അല്ലെങ്കിൽ ഇത് അത് ചട്ടിയുടെ അടിയിൽ പിടിക്കും. തന്നെയല്ല, ചട്ടി ബേസ് നല്ല കട്ടിയുള്ളതാണെങ്കിൽ നമുക്ക് എണ്ണ കുറച്ച് മതി താനും. ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടാകുന്ന ഉടനെ നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകം, അതിനോടൊപ്പം തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇടിച്ച് വെച്ചിരിക്കുന്ന ഈ വെളുത്തുള്ളിയും കൂടെ അങ്ങിടാം. ഇത് രണ്ടും കൂടെ ഒരു നല്ല സ്വയംഭം മണം വരും കേട്ടോ. ഒരു 3-4 സെക്കൻഡ് മതി. അപ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇടാം. ഈ കോവയ്ക്ക വളരെ ചെറിയ തീയിൽ വേണം നിങ്ങളിടാൻ. എന്നിട്ട് നമുക്കിത് ഇളക്കാം. ഇതിനകത്ത് അശേഷം വെള്ളം ഒഴിക്കാൻ പാടില്ല. ഈ ചെറിയ തീയിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തിരിച്ച് മറിച്ച്, അതായത് ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് ടോസ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ തിരിച്ചിടണം. നല്ല അടിപൊളിയായിട്ട് സംഭവം അങ്ങ് മെഴുക്കുപുരട്ടി ആയിക്കോളും. അതുപോലെ തന്നെ നമ്മൾ ഇളക്കുമ്പോൾ ഈ ചട്ടിയിൽ മസാല പിടിക്കാൻ പാടില്ല. അഥവാ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹാർഡായിട്ടുള്ള ചട്ടുകം പോലത്തെ സംഭവം കൊണ്ട് ആ മസാല അതിൽ ഇളക്കി ഇളക്കി എടുക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കട്ടിയുള്ള ബേസ് വെച്ചാൽ അങ്ങനെ മസാല പിടിക്കുന്നത് കുറച്ച് കുറയും. നിങ്ങൾക്ക് അത്ര ക്രിസ്പിയായിട്ട് വേണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ ഇത് നിർത്താം. കണ്ടോ, കുറച്ചുകൂടെ ക്രിസ്പിയായിട്ട് വേണം. അതുകൊണ്ട് ഞാൻ ആ സ്ലോ ഫയറിൽ പിന്നെയും കണ്ടിന്യൂ ചെയ്യാണ്. ഇതിപ്പം നല്ല പരുവത്തിനായി വരികയാണ്. ദേ കണ്ടോ, ആ അരപ്പ് താഴെയുള്ളത് ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മളതിങ്ങനെ എടുക്കണം. കാര്യം അരപ്പ് പോയി കഴിഞ്ഞാൽ മെഴുക്കുപുരട്ടിയുടെ ടേസ്റ്റ് അങ്ങ് പോകും. അതുകൊണ്ട് ഹാർഡായിട്ടുള്ള ചട്ടുകം പോലത്തെ സംഭവം കൊണ്ട് അതിങ്ങനെ അത് എടുത്ത് ആ മസാല മുഴുവൻ കോവയ്ക്കായി തന്നെ പറ്റി പിടിക്കത്തക്കവണ്ണം നമ്മൾ ഇളക്കിയെടുക്കണം. ഇത് പൊതിച്ചോറിനൊക്കെ നല്ല സംഭവമാണ് നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഇപ്പം ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ അത് ക്രിസ്പി ആയിട്ടുണ്ട്. കണ്ടേ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അത് ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും എത്തും. Till then I am signing off and you stay safe.